പതിവായി ഉച്ചഭക്ഷണം ഒഴിവാക്കിയാൽ ശരീരത്തിന് എന്ത് സംഭവിക്കും? ദിവസത്തിൽ ഏത് നേരത്തെയും ഭക്ഷണം ഒഴിവാക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും, പ്രത്യേകിച്ച് പതിവായി ചെയ്യുകയാണെങ്കിൽ. ഭക്ഷണം ഒഴിവാക്കുമ്പോൾ ശരീരത്തിന് ശരിയായി പ്രവർത്തിക്കാൻ ആവശ്യമായ പോഷകങ്ങൾ ലഭിച്ചേക്കില്ല. ഇത് ക്ഷീണം, മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് നയിച്ചേക്കാം. കാലക്രമേണ ഈ ശീലം ഉപാപചയ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ദഹനാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും പ്രമേഹം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. ഇടയ്ക്ക് ഉപവസിക്കുന്നത് ഗുണങ്ങൾ നൽകുമെങ്കിലും തുടർച്ചയായി ഭക്ഷണം ഒഴിവാക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. ഭക്ഷണം ഒഴിവാക്കുന്നത്, പ്രത്യേകിച്ച് പ്രഭാത ഭക്ഷണം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെ കുറയുമ്പോൾ തലകറക്കം, വിറയൽ, ക്ഷോഭം, ക്ഷീണം എന്നിവ അനുഭവപ്പെടാം. കാലക്രമേണ ഇൻസുലിൻ നിയന്ത്രിക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ ദുർബലപ്പെടുത്തുകയും ടൈപ്പ് ടു പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. പതിവായി ഭക്ഷണം ഒഴിവാക്കുന്നത് ഉപാപചയ പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കുന്നു. ഇത് കലോറി കത്തിക്കുന്നത് ബുദ്ധിമുട്ടാക്കുകയും കാലക്രമേണ ശരീരഭാരം വർദ്ധിപ്പിക്കാൻ കാരണമാവുകയും ചെയ്യും. ഭക്ഷണം ഒഴിവാക്കുന്നത് പകൽ സമയത്ത് കടുത്ത വിശപ്പിന് കാരണമാകും. ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിന് കാരണമാകും, പ്രത്യേകിച്ച് ഉയർന്ന കലോറിയും പഞ്ചസാരയും കൂടുതലുള്ള ഭക്ഷണങ്ങൾ. ഭക്ഷണം ഒഴിവാക്കുമ്പോൾ നാരുകൾ, പ്രോട്ടീൻ, വൈറ്റമിനുകൾ, ധാതുക്കൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങളും നഷ്ടപ്പെടുന്നു. കാലക്രമേണ ചർമ്മത്തെയും മുടിയെയും മുതൽ രോഗപ്രതിരോധ ശേഷിയെയും അസ്ഥികളുടെ ആരോഗ്യത്തെ വരെ ബാധിക്കുന്ന കുറവുകളിലേക്ക് നയിച്ചേക്കാം. സിങ്ക്, വൈറ്റമിൻ സി, പ്രോട്ടീൻ തുടങ്ങിയ രോഗപ്രതിരോധ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്ന പോഷകങ്ങൾ സ്ഥിരമായി കഴിക്കുന്നില്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞേക്കാം. ഇത് അണുബാധകൾ, ജലദോഷം, മറ്റു രോഗങ്ങൾ എന്നിവയ്ക്ക് നിങ്ങളെ കൂടുതൽ ഇരയാക്കും. ദീർഘനേരം വയറൊഴിഞ്ഞിരിക്കുന്നത് അസിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിനും വയറുവേദന, ആസിഡ് റിഫ്ലക്സ്, ഗ്യാസ്ട്രൈറ്റിസ് തുടങ്ങിയ ദഹന അസ്വസ്ഥതകൾക്കും കാരണമാകും. ദീർഘനേരം ഭക്ഷണം ഒഴിവാക്കുന്നത് എൽ ഡി എൽ അനുമോശം കൊളസ്ട്രോളിന്റെ വർധനവിനും രക്തസമ്മർദ്ദത്തിനും കാരണമാകുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കും.